നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. വെള്ളിയാഴ്ചത്തെ നിസ്കാരത്തിന് ശേഷം ഉത്തർപ്രദേശിലെ ബറേലിയിൽ പ്രതിഷേധങ്ങളുണ്ടായി. I love Muhammad എന്നെഴുതിയ പ്ലക്കാർഡുകളുമായി ഒരു കൂട്ടം ആളുകൾ അല ഹസ്രത് ദർഗയുടെയും ഇത്തിഹാദ് എ മില്ലത്ത് കൗൺസിൽ തലവൻ മൗലാന തൗക്കീർ റാസ ഖാന്റെ വീടിന്റെയും മുന്നിൽ തടിച്ചുകൂടി. പോലീസ് ഫ്ളാഗ് മാർച്ച് നടത്തുന്നതിനിടെ കൂട്ടത്തിലെ ചിലർ കല്ലെറിയാൻ തുടങ്ങിയതോടെയാണ് പ്രശ്നം വഷളായത്. ഇതോടെ ജനക്കൂട്ടത്തെ പിരിച്ചുവിടാനും ചില പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്യാനും പോലീസ് ലാത്തി ചാർജ് ഉപയോഗിച്ചു. സംഭവത്തോട് പ്രതികരിച്ച് യു പി സംസ്ഥാന മന്ത്രി സുരേഷ് കുമാർ ഖന്ന പറഞ്ഞത്, യോഗി സർക്കാരിന്റെ കീഴിൽ ആരെയും നിയമം കയ്യിലെടുക്കാൻ അനുവദിക്കില്ല. സർക്കാരും ഭരണകൂടവും തീർച്ചയായും വേണ്ട നടപടിയെടുക്കും എന്നാണ്. കല്ലേറ് നടന്ന കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് ബറേലി എസ് എസ് പി അനുരാഗ് ആര്യ പറഞ്ഞു, ജനക്കൂട്ടം പോലീസ് നിർദ്ദേശങ്ങൾ അനുസരിക്കാത്തതിനെ തുടർന്ന് അവരെ പിരിച്ചുവിടാൻ പരിശീലനം അനുസരിച്ച് പോലീസ് കുറഞ്ഞ ബലം മാത്രമാണ് ഉപയോഗിച്ചത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി കാത്തിരിക്കുക. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ. നന്ദി.